വാർത്തകളിലേക്ക്. നാളെ കർക്കിടകവാവ്. നാളെ പുലർച്ചെ മുതൽ ക്ഷേത്രങ്ങളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടക്കും. തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രത്തിൽ ബലിതർപ്പണ ചടങ്ങുകളുടെ ഭാഗമായി രാവിലെ 6-ന് ബലിക്രിയകൾ ആരംഭിക്കും.
കർക്കിടക മാസത്തിലെ കറുത്തവാവ് മുതൽ അടുത്ത കർക്കിടകത്തിലെ കറുത്തവാവ് വരെയാണ് പിതൃക്കളുടെ ഒരു ദിവസമായി കണക്കാക്കുന്നത്. അതിൽ കറുത്തവാവ് ദക്ഷിണായനത്തിലെ തുടക്കവും ശിവരാത്രി, തുലാവാവ് എന്നീ വാവുകൾ വിശേഷങ്ങളായും കണക്കാക്കപ്പെടുന്നു. ദേവപൂജകളാൽ ദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്നത് പോലെ പിതൃകർമ്മങ്ങളാൽ പൂർവിക പിതൃക്കളെ തൃപ്തിപ്പെടുത്തിയാൽ കുടുംബത്തിൽ ഐശ്വര്യവും ആയുസ്സും സൗഭാഗ്യവും വന്നു ചേരുമെന്നാണ് ആചാര്യന്മാർ വിശ്വാസികൾക്ക് നൽകിയ ഉപദേശം. ഇതിന്റെ തുടർച്ചയായാണ് ബലിതർപ്പണങ്ങൾ. നദീതീരങ്ങളിലും ക്ഷേത്ര സങ്കേതങ്ങളിലുമാണ് ബലിതർപ്പണങ്ങൾ നടക്കുക. തർപ്പണപിണ്ഡം കാക്കയ്ക്ക് കൊടുക്കുകയോ നദിയിൽ ഒഴുക്കുകയോ ചെയ്യും. ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ച കണ്ണൂർ തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രത്തിൽ രാവിലെ 6-ന് ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. പിതൃതർപ്പണം, തിലഹവനം, ക്ഷേത്രപിണ്ഡം എന്നീ കർമ്മങ്ങൾ നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നമസ്തേ. പിതൃമുക്തി ഏവം നരജന്മസിദ്ധി എന്ന ആപ്തവാക്യത്തിന് എപ്പോഴും അർഹൻ മനുഷ്യനാണ്. മനുഷ്യനായി 1000 കോടി യോനി ജന്മങ്ങളിൽ ജന്മമെടുത്ത് കിട്ടുന്നതാണ് ഒരു മനുഷ്യജന്മം. ആ മനുഷ്യജന്മം കിട്ടിയിട്ട് അത് വേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ല എങ്കിൽ അവൻ ഈ ഭൂമിയിലൊന്നും അല്ലാത്തവന് സമമായി തീരുന്നു. ആ മനുഷ്യജന്മം കിട്ടിയിട്ട് നമ്മൾ പിതൃക്കൾക്ക് വേണ്ടി പിതൃപൂജ നടത്താനും ദേവപ്രീതിക്ക് വേണ്ടി ദേവപൂജ നടത്താനും വേണ്ടി വളരെയധികം യത്നിക്കണം. മനുസ്മൃതി അതിനെപ്പറ്റി വിശദമായിട്ട് പറയുന്നുണ്ട്. പഞ്ചയജ്ഞങ്ങൾ നിത്യം ചെയ്യണം എന്നാണ് മനുസ്മൃതി പറയുന്നത്. പഞ്ചയജ്ഞങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ദേവയജ്ഞവും പിതൃയജ്ഞവും. പിതൃയജ്ഞം ചെയ്യാനുള്ള ഏറ്റവും നല്ല ഒരവസരമാണ് ഈ കർക്കിടകവാവിന് നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ കിട്ടിയിട്ടുള്ളത്. അത് നമ്മൾ വേണ്ട രീതിയിൽ പരിപൂർണമായിട്ട് ഉപയോഗിക്കണം. നമ്മളെ സുന്ദരേശ്വര ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും നടന്നു വരുന്നുണ്ട്. നാളെയും മറ്റന്നാളായിട്ട് നാളെ വൈകുന്നേരം 3:30-ക്ക് അമാവാസി തുടങ്ങുന്നുണ്ട്. രാത്രി അമാവാസി കിട്ടുന്നത് കൊണ്ട് നാളെ മുഴുവനായിട്ടും പിതൃതർപ്പണം നടത്താന്നുള്ള നിയമമുള്ളത് കൊണ്ടും നാളെ രാവിലെയും മറ്റന്നാൾ രാവിലെയും തർപ്പണം നടത്തുന്നുണ്ട്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്.
ശനിയാഴ്ച വൈകിട്ട് 3:23 മുതൽ ഞായറാഴ്ച വൈകുന്നേരം 4:44 വരെയാണ് ഈ വർഷത്തെ കർക്കിടകവാവ് സമയം. News desk, Kannur 1.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.